ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, മേഘ ടീച്ചർ, ഗ്രൂപ്പിൻ്റെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, ഗ്രൂപ്പിനെ പ്രാർത്ഥനകളാൽ മുഖരിതമാക്കുന്ന ആത്മമിത്രങ്ങളെ, ഗുരുസ്ഥാനീയരെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. മഹാഗുരുവിൻ്റെ ചരിതങ്ങളും ഗുരുവിൻ്റെ കൃതികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ നടന്നു വരുന്ന ചതയം മുതൽ ചതയം വരെ എന്ന ഈ മഹനീയ യാത്രയുടെ ഭാഗമാകാൻ എനിക്ക് സാധിച്ചത് മഹാഗുരുവിൻ്റെ അനുഗ്രഹമായി കാണുന്നു. ഗുരു പരബ്രഹ്മ സ്വരൂപനാണ്, കാരുണ്യമൂർത്തിയാണ്, രോഗികൾക്ക് മഹാവൈദ്യനാണ്, ശിഷ്യർക്ക് എപ്പോഴും രക്ഷകനാണ്, ഭക്തർക്ക് അവരുടെ ഏതാവശ്യവും അറിഞ്ഞു നിറവേറ്റുന്ന ഭഗവാനാണ്. ആ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനും ഭഗവാനോട് ചേർന്ന് നിൽക്കുവാനും നമുക്ക് ലഭിക്കുന്ന ഒരവസരം കൂടിയാണ് ഇങ്ങനെയുള്ള മഹനീയമായ ഉദ്യമങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ നടന്നു വരുന്നത്. ഗുരുവിൻ്റെ അനുഗ്രഹം ലഭിച്ച, ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് രോഗം മാറിയ ഒരു സന്ദർഭമാണ് ഞാൻ ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഗുരു മദ്രാസിലായിരുന്ന സമയമാണ്. അന്ന് മൂലയിൽ കൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുടെ അതിഥിയായിരുന്നു അവിടെ താമസിച്ചിരുന്ന സമയത്ത്. ഒരു ദിവസം ഗുരുവും അവിടുത്തെ ശിഷ്യനായ ഗുരുപ്രസാദും പുലർച്ചെ മൂന്ന് മണിക്ക് വീട്ടിൽ നിന്നും കടൽ തീരത്തേക്ക് നടക്കാനിറങ്ങി. എട്ട് മണിയോടെ അവര് മൈലാപ്പൂർ ക്ഷേത്രത്തിലെത്തി. ആ ക്ഷേത്രത്തിൽ അവർക്ക് ആരെയും പരിചയമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ശിഷ്യനായ ഗുരുപ്രസാദ് തനിക്ക് പരിചയമുള്ള ഒരു സർക്കിൾ ഇൻസ്പെക്ടർ പി ടി കണ്ണന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാമെന്ന് ഗുരുവിനോട് നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ ഗുരു പറയുന്നു, ദൈവവിശ്വാസമുണ്ടെങ്കിൽ ഒന്നിനും ക്ഷാമം ഉണ്ടാവുകയില്ല, എല്ലാ ആവശ്യങ്ങളും അവർ തന്നെ നിറവേറ്റുമെന്ന്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവരങ്ങനെ ക്ഷേത്ര പരിസരത്തിരിക്കുമ്പോൾ ഒരു മുതലിയാർ സ്ത്രീ ഗുരുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. ആ സ്ത്രീ പഴങ്ങളും പാലും നൽകി അവര് ഗുരുവിൻ്റെ അടുത്ത് വന്ന് ഗുരുവിനത് സമർപ്പിക്കുന്നു. അപ്പോൾ കുറച്ചു മുൻപ് ഗുരു പറഞ്ഞു, ഭക്ഷണത്തിന് ക്ഷാമം ഉണ്ടാവുകയില്ല, അവർക്കറിയാത്ത സ്ഥലമാണ്, ഒരു സ്ത്രീയെ നേരെ വരികയാണ് പഴങ്ങളും പാലുമായിട്ട് ഭഗവാന്റെ അടുത്തേക്ക്. എന്നിട്ട് അവർ അത് ഗുരുവിന് സമർപ്പിക്കുകയാണ്. എന്നിട്ട് ആ സ്ത്രീ പറയുന്നത് എന്തെന്നോ, തലേന്ന് രാത്രിയിൽ താനൊരു സ്വപ്നം കണ്ടതായി. ആ സ്വപ്നത്തിൽ പിറ്റേന്ന് രാവിലെ മൈലാപ്പൂർ ക്ഷേത്രത്തിൽ ഒരു മഹാനായ സന്യാസി സന്നിഹിതനാകുമെന്ന്. അങ്ങനെ അവർക്ക് ദർശനം ലഭിച്ചു അത്രേ. നോക്കൂ, ഗുരു ആ ക്ഷേത്രത്തിൽ എത്തും എന്നുള്ള കാര്യം സ്വപ്നത്തിൽ കണ്ടിട്ട് ഒരു സ്ത്രീയെ ഭക്ഷണവുമായിട്ട്, പാലും പഴവുമായിട്ട് ആ മഹാസന്യാസിയെ ദർശിക്കാൻ എത്തുന്നു. ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ആ സ്ത്രീയുടെ ആ ഒരു പാലും പഴവും എല്ലാം സ്വീകരിച്ചതിന് ശേഷം ഗുരു അവളോട് ചോദിക്കുന്നത് എന്താണോ, അവരുടെ വയറുവേദനയെ പറ്റിയിട്ട്. വയറുവേദനയെ പറ്റി അന്വേഷിച്ചപ്പോൾ ആ സ്ത്രീ അത്ഭുതപ്പെടുകയാണ്. കാരണം അവൾ അതിനു മുന്നേ ഗുരുവിനെ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് ഗുരുവിനെ കാണുമ്പോൾ ഗുരു അവരോട് വയറുവേദനയെ പറ്റി അന്വേഷിക്കുകയാണ്. എന്നാൽ വർഷങ്ങളായി ഈ സ്ത്രീ വയറുവേദന അനുഭവിച്ചു വരികയാണ്. അത് അവർ സ്ഥിരീകരിക്കുകയാണ്. അപ്പോൾ ഗുരു ആ സ്ത്രീയെ അവിടെ വെച്ച് അപ്പോൾ അനുഗ്രഹിക്കുന്നു, ഇനി നിങ്ങൾക്ക് വയറുവേദന ഉണ്ടാവുകയില്ല എന്ന്. വർഷങ്ങളായി വയറുവേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ വയറുവേദന മാറ്റാനാണ് ഗുരു ഒരുപക്ഷെ ആ സമയത്ത് ആ ക്ഷേത്രത്തിൽ എത്തുന്നത്. ആ ക്ഷേത്രത്തിൽ ഗുരു എത്തുമ്പോൾ ആ സ്ത്രീയെ ഗുരുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാനായി തലേന്ന് അവൾക്കൊരു സ്വപ്ന ദർശനം കിട്ടുന്നു. ആ സ്വപ്ന ദർശനം അനുസരിച്ച് അവർക്ക് ഭക്ഷണവുമായിട്ട്, പ്രഭാത ഭക്ഷണവുമായിട്ട് ആ സ്ത്രീ ഗുരുവിൻ്റെ മുൻപിൽ വരുന്നു. ഗുരു ആ സ്ത്രീയോട് അങ്ങോട്ട് വയറുവേദനയെ പറ്റി ചോദിക്കുന്നു. വയറുവേദന മാറുമെന്ന് പറഞ്ഞ് അവളെ അനുഗ്രഹിക്കുന്നു. വർഷങ്ങളായിട്ട് അവൾ അനുഭവിച്ചുകൊണ്ടിരുന്ന അവളുടെ രോഗത്തിന് പരിഹാരമുണ്ടാകുന്നു. അവളുടെ വയറുവേദന അതോടുകൂടി മാറുന്നു. ഇങ്ങനെ എത്ര എത്ര സന്ദർഭങ്ങളാണ്. ഭക്തരുടെ ആവശ്യം ഭഗവാൻ എപ്പോഴും അറിഞ്ഞ് നിറവേറ്റുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഭഗവാനോട് ഒന്നും ചോദിക്കേണ്ടതില്ല. ഭഗവാനോട് വിശ്വാസം ഉണ്ടായാൽ മതി, ഭക്തി ഉണ്ടായാൽ മതി. ഇവിടെ നേരിട്ട് അറിയുകൂടി ഇല്ലാത്ത ഒരു സ്ത്രീ ആണ് ഈ ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ളത്. ആദ്യമായിട്ടാണ് ഗുരു അവിടേക്ക് ചെല്ലുന്നത്. അവർക്ക് പരിചയമില്ലാത്ത സ്ഥലവുമാണ്. സ്ത്രീയും ആദ്യമായിട്ടാണ് അങ്ങനൊരു സ്വപ്നം കാണുന്നതും ആ മഹാസന്യാസിയുടെ അടുത്തേക്ക് വരുന്നതും. സന്ദർഭവും സമയവും സാഹചര്യവും ഒക്കെ അനുകൂലമാക്കി വേണ്ടിടത്ത് എത്തി വേണ്ടവർക്ക് വേണ്ടതെല്ലാം കൊടുക്കുന്ന മഹാഗുരുവിനെയാണ് നമ്മൾ കാണുന്നത്. ആ ഗുരുവിൻ്റെ അനുഗ്രഹം ഇപ്പോഴും ഇപ്പോഴും വിശ്വാസമുള്ള ഭക്തർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു ഭക്തിയും വിശ്വാസവും നമ്മളെല്ലാവരിലും ഉണ്ടാകട്ടെ എന്നും നമുക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ മഹാഗുരുവിൻ്റെ അനുഗ്രഹത്താൽ അറിയാനായിട്ട് സാധിക്കട്ടെ സാധിക്കട്ടെ എന്നും ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ മഹാഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.